ഒരുപാട് മെഡിസിൻ ചേർത്ത ഗാർഡനാണ് നമ്മുടെ. ഒരുപാട് പാടുണ്ട്. കുറേ മെഡിസിനൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന നീലാംബരിയുടെ ഓയിലാണ്. അതുപോലെ തന്നെ കുറേ നീലാംബരിയുടെ ഇതെല്ലാം നീലാംബരിയുടെ തൈകളാണ്. കസ്റ്റമർക്ക് പിന്നെ കൊടുക്കുമ്പോൾ അത് ഇതിലൊക്കെ ഇല കുറേ നുള്ളിയെടുത്തിട്ട് മൂത്ത ഇലയൊക്കെ നുള്ളാനായി, ഇത് നുള്ളാൻ പാടില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ കേശവർദ്ധന. കേശവർദ്ധനയുടെ ഗാർഡനാണ് ഇവിടെ എല്ലാം ഗാർഡനാണ്. പിന്നെ ഇടയിൽ കൂടി പൂച്ചെടികളുമൊക്കെ വെക്കാറുണ്ട്, അതൊരു ഭംഗിക്കാണ്. പിന്നെ ഇപ്പോൾ കുറേ ഇല നുള്ളാനായി, ഈ ഇലയൊക്കെ നുള്ളിയെടുക്കണം. ഇതെല്ലാം മൂത്ത ഇലയാണ്, ഇനി പഴുത്തിട്ട് പഴുത്തിട്ട് വീഴുകയും ചെയ്യും. അപ്പം നീലാംബരിയുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ നീലാംബരിയുടെ ഇല ചേർത്ത് ബാക്കിയൊക്കെ ഇത് മൈലാഞ്ചി ബാക്കിയൊക്കെ ചേർക്കുമ്പോൾ അത് കളർ വരില്ല. നീലാംബരി ചേർത്താൽ മാത്രമാണ് ഈ ഒരു കളർ വരുന്നത്. ഇവിടെ ഒരു തൈ അങ്ങനെ വീഴുന്ന് കിടക്കുന്ന ചട്ടിയിലെ വെള്ളം നിറഞ്ഞിട്ടാണ്. ഇപ്പം ഞാൻ അതൊന്ന് ശരിയാക്കണം. കുറേ ബിസിയാണ് ഈ ചെടികളായിട്ട്. ബിസിയെന്ന് പറഞ്ഞാൽ മറ്റേ ബിസിയെന്ന് പറഞ്ഞാൽ നീലാംബരിയുടെ ചെടി നിസ്സാരമായിട്ട് വളർത്താൻ പറ്റുന്നില്ല. വെറുതെ ഉണ്ടാവും ചെയ്യും, ഇല്ലാമേ അല്ല. പക്ഷെ ഉറുമ്പ് പോലെ പലതും വന്ന് നശിപ്പിക്കാനും നോക്കും. ഉറുമ്പാണ് കൂടുതലും. അതും ഒരു തരം ഉറുമ്പല്ല, പലതരം ഉറുമ്പാണ് വന്നിട്ട് നശിപ്പിക്കാൻ നോക്കുന്നത്. ഞാനൊരുപാട് കഷ ഏഴ് വർഷമായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ നീലാംബരിയുടെ ഇല വിത്ത് അങ്ങനെ ഹെയർ ഓയിലടക്കം ഉണ്ടാക്കുന്നത്. അപ്പം നാട്ടിലുള്ള കസ്റ്റമർ പലരും പിന്നെ പിന്നെ മേടിക്കുന്നവരുണ്ട്. ഓൺലൈനിലെ കസ്റ്റമർ ഇത്തിരി കുറവാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഓൺലൈനിലെ കസ്റ്റമർ ഇത്തിരി കുറവാണ്, ഇടയ്ക്ക് വരും അങ്ങനെ. പക്ഷേ വിത്ത് മേടിക്കാൻ ഇടയ്ക്ക് ഇല മേടിക്കാൻ വരും. തൈയെങ്കിലും നീലാംബരിയുടെ മറ്റേ അയക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് വാടും ചെയ്യും. അതാണ് പ്രശ്നം. നമ്മൾ അയക്കുമ്പോൾ അത് ഒരു ദിവസം അല്ല, ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ആവും.